ആലത്തൂരങ്ങാടി ഞാനങ്ങ് പോയി വരുമ്പോൾ ആകാശം തൊട്ടു തലോടണൊരാൽമരം കണ്ടെന്ന്, ആലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടെന്ന്. ആലത്തൂരങ്ങാടി ഞാനങ്ങ് പോയി വരുമ്പോൾ ആകാശം തൊട്ടു തലോടണൊരാൽമരം കണ്ടെന്ന്, ആലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടെന്ന്. ആലിന്റെ കൊമ്പത്തു കണ്ടൊരു മാവും മച്ചക്ക നുണയല്ല ചങ്ങാതി ഞാൻ പോയി കണ്ടെന്ന്, നുണയല്ല ചങ്ങാതി ഞാൻ പോയി കണ്ടെന്ന്. ആറാട്ട് പൂരം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ കുഴിയാന കുത്തിയിട്ടഞ്ചാറാള് മരിച്ചെന്ന്, ആനയെ തളയ്ക്കാനാവാതക വലിഞ്ഞെന്ന്. ആറാന കൂട്ടം കൂട്ടം കുളിക്കാനിറങ്ങിയേ മുട്ടോളം വെള്ളത്തിൽ മുങ്ങി മരിച്ചെന്ന്, നുണയല്ല ചങ്ങാതി ഞാൻ ഞാൻ പോയി കണ്ടെന്ന്. ആലത്തൂരങ്ങാടി ഞാനങ്ങ് പോയി വരുമ്പോൾ ആകാശം തൊട്ടു തലോടണൊരാൽമരം കണ്ടെന്ന്, ആലിപ്പഴം പൂത്തു നിറഞ്ഞത് കണ്ണാലെ കണ്ടെന്ന്.